നമസ്കാരം. നമ്മളിൽ പലർക്കും പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങളാണ് പിന്നീട് ഭാവിയിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെയാണ് രാമായണത്തിൽ ഉടനീളം ഈ വക പ്രശ്നങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. കൈകേയി യഥാർത്ഥത്തിൽ മന്ഥര പറയുന്നത് ഒന്ന് ആലോചിച്ചതിന് ശേഷം തീരുമാനമെടുത്താൽ ആ രാജ്യത്തിന് ഇത്രയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമായിരുന്നില്ല. കാരണം ഭരതൻ്റെയും മറ്റുള്ളവരുടെയും അഭിപ്രായം അറിയാതെ സ്വന്തം തീരുമാനം നടപ്പിലാക്കാനായി വാശി പിടിച്ചതാണ് അവിടെ ബുദ്ധിമുട്ടുണ്ടായത് കാരണം. അതുപോലെ തന്നെ ദശരഥനും തൻ്റെ അനന്തരാവകാശികളായ പുത്രന്മാരോട് ചോദിക്കാതെ അവരുടെ അഭിപ്രായം അറിയാതെ പെട്ടെന്ന് തന്നെ കൈകേയി പറഞ്ഞ വാക്കുകൾ കേട്ട് അത് താനൊന്നും അറിഞ്ഞുകൊണ്ടല്ല, തനിക്ക് വന്ന അബദ്ധമാണിത് എന്ന രീതിയിൽ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാനാണ് നോക്കിയത്. എന്നാൽ രണ്ട് പുത്രന്മാർ വെളിയിലുണ്ടായിരുന്നവർ തിരിച്ചു വന്നിട്ട് അവരുടെ കൂടെ അഭിപ്രായം ആരാഞ്ഞിട്ട് വേണ്ട തീരുമാനം എടുക്കാം എന്ന് ചിന്തിച്ചാൽ ഈ ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നില്ല. ഇത് തന്നെയാണ് രാവണന് സംഭവിച്ചത്. സ്വന്തം സഹോദരിയായ ശൂർപ്പണഖ തൻ്റെ ഇഷ്ടത്തിന് അല്ലെങ്കിൽ തൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ആയിരിക്കില്ല പ്രവർത്തിക്കുന്നത് എന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ അദ്ദേഹത്തിന് മനസ്സിലാക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ തനിക്ക് വേണ്ടി സുന്ദരിയായ സീതയെ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചപ്പോഴാണ് ശൂർപ്പണഖയുടെ നാസികാകുജങ്ങള് ലക്ഷ്മണൻ അറുത്തത് എന്ന രീതിയിൽ അവിടെ വന്ന് ഉണർത്തിച്ചപ്പോൾ പെട്ടെന്ന് അത് അന്ധമായി വിശ്വസിച്ച് എടുത്തു ചാടിയതാണ് രാവണനും ഈ നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടാക്കാൻ കാരണം. ഈ വക കാര്യങ്ങൾ നമുക്ക് മനുഷ്യസഹജമായ കാര്യങ്ങളാണെങ്കിലും എന്തും വികാരത്തിന്റെ പുറത്തല്ല, വിചാരത്തിന്റെ പുറത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രവർത്തിക്കേണ്ടത് എന്ന ഒരു സന്ദേശം ഇതിലൂടെ വാൽമീകി മഹർഷി നമുക്ക് തരുന്നുണ്ട്. ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്ന് ഗോപാലകൃഷ്ണൻ സാറ് ഇന്നത്തെ രാമായണത്തിൽ വിശദീകരിക്കുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. നമസ്കാരം.
ഞാൻ എന്തിനാ ഇത് പറഞ്ഞ വിഷയം മാറിപ്പോയതല്ല. ലക്ഷ്മണ, വികാരത്തിൻ്റെ പുറത്ത് നീ പ്രതികരിക്കരുത്, വിചാരത്തിൻ്റെ പുറത്ത്. അത് കഴിഞ്ഞിട്ട് രാമൻ പറയുന്ന 5 വാക്കുകൾ നമുക്ക് പറ്റിയതാണ്. ശിരസിൽ കലശജലമൊഴിച്ച് എന്നെ യുവരാജാവായി പട്ടാഭിഷേകം നടത്തേണ്ടിയിരുന്ന ആ കലശജലം എൻ്റെ കാലിലൊഴിച്ച് എന്നെ കാട്ടിലേക്ക് വനവാസത്തിന് യാത്രയാക്കുമ്പോൾ ഇതിൻ്റെ പുറകിൽ നടന്നതിനെയാണ് വിധി എന്ന് പറയുക, ഈശ്വരേച്ഛ എന്ന് പറയുക, ദൈവനിശ്ചയം എന്ന് പറയുക, തലയിലെഴുത്ത് എന്ന് പറയുക, പ്രകൃതി തീരുമാനം എന്ന് പറയുക. 5 വാക്കുകളാണ് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നത്. നമ്മൾ ഉദ്ദേശിച്ച മാതിരി ചിലതൊന്നും നടന്നൊന്നും വരില്ല. പെട്ടെന്ന് കയറിയത് തിരിയും, ഉദ്ദേശിച്ചതൊന്നുമല്ല നടക്കുന്നത് എന്ന് അവസ്ഥയിലേക്ക് വരുമ്പോൾ അതിനെയാണ് നമ്മൾ പറയുക വിധി, ശിരോലിഖിതം, തലയിലെഴുത്ത്, പ്രകൃതി നിശ്ചയം, ദൈവഹിതം, ഈശ്വരേച്ഛ. ഒറ്റർത്താണ് എല്ലാത്തിനും. അവിടെ ശ്രീരാമൻ ഉപയോഗിച്ചതിൻ്റെ അർത്ഥം എന്താ അറിയോ? നമ്മളുടെ from where we started our journey, nobody is bothering about it. Where we want to go, where we should go, that is what is important. എവിടെ നിന്ന് യാത്ര ആരംഭിച്ചു ഈ ലോകത്തിലെ ആരും താല്പര്യമുള്ളവരല്ല. എവിടേക്ക് പോകുന്നു അത് മുഴുവനും നമ്മുടെ കയ്യിലുള്ളതല്ല. എവിടെ വെച്ച് വേണമെങ്കിലും മാറാം. ഞാൻ ഒരു ചെറിയ തമാശ പറയാം, എല്ലായിടത്തും പറയുന്നതാണ്, ആവർത്തനമാണ്. തലശ്ശേരി രാമക്ഷേത്രത്തിലെ പ്രഭാഷണത്തിന് പോകുന്ന വേളയിൽ ഒരു മണിക്കൂർ മുമ്പ് അവിടെ എത്തിയത് കൊണ്ട് തട്ടുകടയിൽ നിന്ന് ഞാൻ ചായയും കുടിച്ചുകൊണ്ടിരിക്കുക. ചായ കുടിക്കുമ്പോഴത്തേക്കും ഒരു ജാഥ പോവാൻ, നല്ല പൊരി വെയിലത്തെ ജാഥ. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്ലക്കാർഡ് ഉണ്ട്, ഭാഗ്യം എന്നുള്ളതില്ല, വിധി എന്നുള്ളതില്ല, താമ്പൂല പ്രശ്നം തട്ടിപ്പ്, ജ്യോതിഷം തട്ടിപ്പ്, വാസ്തുവിദ്യ തട്ടിപ്പ്, ഇതാണ് പ്ലക്കാർഡ്. ഇവരിങ്ങനെ നടന്നുകൊണ്ട് പോവാണ്. ഞാനിങ്ങനെ ചായയും കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പയ്യൻ ഇങ്ങോട്ട് വന്നു. ഗോപാലകൃഷ്ണൻ സാറല്ലേ? അതേ മോനെ, എനിക്ക് നിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ പേടിയാവും. സാറേ വിധി എന്നുള്ളതുണ്ടോ? ഉണ്ട് മോനെ, വിധി എന്നുള്ളതുണ്ട്. എന്താ സാറേ വിധി എന്ന് പറഞ്ഞ? ഭയങ്കര ശബ്ദം, അത്ര പ്രായമൊന്നും ആയിട്ടില്ല, ചെറിയ പയ്യനാ. ഈ നാട്ടിൽ ഇത്രയധികം പഠിക്കാനുള്ളപ്പോൾ ഈ പ്ലക്കാർഡും പിടിച്ചോണ്ട് ഈ പൊരി വെയിലത്ത് നീ അവിടെ നിന്ന് മുദ്രാവാക്യവും വിളിച്ചോണ്ട് നടക്കുന്നില്ലേ? നിൻ്റെയൊക്കെ അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് നിൻ്റെയൊക്കെ വിധി എന്ന്. അപ്പം പകുതി താഴ്ന്നു. ഇനി നീ ചോദിക്കാത്തൊരു ചോദ്യത്തിന് ഉത്തരം അങ്ങോട്ട് പറയാം. ഭാഗ്യം എന്നുള്ളതുണ്ടോ? ഉണ്ട് മോനെ, അതുമുണ്ട്. ഇത്രയും പേര് തോറ്റിട്ടില്ല തോറ്റിട്ടില്ല, ജയിച്ച ചരിത്രം കേട്ടിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചു പോവുമല്ലേ? നിനക്ക് മാത്രമല്ലേ എൻ്റെ അടുത്തേക്ക് വരണമെന്ന് തോന്നിയുള്ളൂ, അത് നിൻ്റെ ഭാഗ്യം. പിന്നെ അവൻ അങ്ങോട്ട് പോയില്ല, അവൻ പെട്ടിക്കടയുടെ ഇടയിൽ കൂടെ പുറത്തേക്ക് പോയി. സന്തോഷ് കുമാർ എന്ന പേര് ഇന്ന് തലശ്ശേരി, വടകര, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡിൻ്റെ ഭാഗികം അറിയപ്പെടുന്നൊരു പ്രഭാഷകനാണ്. അമ്പലങ്ങളിൽ നല്ല പ്രഭാഷകനാണ്, കാത്തി കാളി പ്രഭാഷണം നടത്തുന്ന ആളാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത്, ശ്രീരാമൻ പറഞ്ഞു വിധി, ദൈവത്തിൻ്റെ അവതാരമായിട്ട് ഭൂമിയിൽ ജനിച്ചവനും വിധി എന്നുള്ളതുണ്ട്. നമ്മൾ കരയുമ്പോഴും ദുഃഖിക്കുമ്പോഴും ഓർമ്മിക്കുക, നമ്മുടെ നിശ്ചയമല്ല ഇത്. നമുക്ക് എല്ലാത്തിനെയും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കൊണ്ടുപോയിട്ട് എത്തിക്കാൻ സാധിക്കില്ല. വികാരത്തിൻ്റെ പുറത്ത് പ്രതികരിക്കരുത്, വിചാരത്തിൻ്റെ പുറത്ത് പ്രതികരിക്കണം. എന്ത് രസറിയോ ഈ രാമായണത്തിലെ ഏത് വരിയ ആപ്ലിക്കബിൾ അല്ലാത്തത്?
ഏതായാലും അടുത്ത മാസം 25-ാം തീയതി മുതൽക്ക് അനവധി കാലത്തേക്ക് രാമായണം അമൃത TV-യിൽ വരുന്നുണ്ട്. എൻ്റെ ചീഫ് കോർഡിനേറ്റർ ഞാനാണെന്ന് തോന്നുന്നു. ഏതായാലും തുറവൂർ വിശ്വംഭരൻ മഹാഭാരതത്തെ അനലൈസ് ചെയ്ത മാതിരി ഞാനാണ് അതിനെ മുഴുവൻ അനലൈസ് ചെയ്യേണ്ട ഉത്തരവാദിത്വം. അപ്പോൾ ഞാനിത് പറഞ്ഞത് രാമായണത്തിൽ ആ ശ്രീരാമൻ ഈ വാക്കുകൾ കേട്ട് യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ആദ്യം അടുത്തേക്ക് പോയത് സീതാദേവിയുടെയാണ്. സീതാദേവി, ഞാൻ കാട്ടിലേക്ക് പോവാൻ, നീ വരണ്ട, നിന്നോട് കാട്ടിലേക്ക് പോകാൻ ആരും പറഞ്ഞിട്ടില്ല. സീതാദേവി പറയുന്നു, അങ്ങയുടെ കൂട്ടത്തിൽ ഞാൻ വന്നിരിക്കും. ഈ ശ്രീരാമൻ സീതാദേവിയോട് അത് പറഞ്ഞത് എന്തിനറിയോ? സീതാദേവി ശ്രീരാമനോട് മറുപടി പറഞ്ഞത് എന്താ അറിയോ? എൻ്റെ വലത്തെ കൈ അങ്ങയുടെ വലത്തെ കൈയിൽ എൻ്റെ അച്ഛനായ ജനക മഹാരാജാവ് വെച്ച് തന്നപ്പോൾ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞത് അങ്ങ് കേട്ടതല്ലേ? അങ്ങയുടെ സുഖമാണ് എൻ്റെ സുഖം, അങ്ങയുടെ ദുഃഖമാണ് എൻ്റെ ദുഃഖം. അങ്ങ് എവിടെയുണ്ടോ അതാണ് എൻ്റെ അയോധ്യ. അങ്ങ് നടക്കുന്ന വഴിയിൽ മുമ്പിലുള്ള കല്ലും മുള്ളും ഇലയും മാറ്റാനാണ് എന്നെ അങ്ങയുടെ കൂട്ടത്തിൽ അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് സീത എവിടെയുണ്ടോ അവിടെ രാമനുണ്ട്, രാമൻ എവിടെയുണ്ടോ അവിടെ സീതയുണ്ട്. നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി പോകുമ്പോഴത്തേക്കും ഒരുമിച്ച് നടക്കുമോ, ഭാര്യ ഒരടി പുറകിൽ നടക്കുമോ? നിങ്ങൾ ഇപ്പോൾ 21st സെഞ്ചുറിയിലെ കാര്യമാണ് ഞാൻ പറയണേ. അല്ല, ഭാര്യ മുമ്പിൽ നടക്കോ? ഒരു അരയടിയെങ്കിലും, എത്ര ചെറുപ്പമാണെങ്കിലും ഒരു അരയടിയെങ്കിലും പുറകിലേ നടക്കുള്ളൂ. ഈ 14 വർഷത്തിൽ 13 വർഷവും ശ്രീരാമൻ്റെ മുമ്പിലാണ് സീത നടന്നത്. ശ്രീരാമൻ്റെ മുമ്പിലാണ്. കാരണം ശ്രീരാമൻ വെക്കുന്ന കാലിൽ എന്തെങ്കിലും കൊള്ളുന്നതിന് മുമ്പ് അതവിടെ ഉണ്ടെന്ന് ശ്രീരാമനെ ബോധ്യപ്പെടുത്താൻ. അതുകൊണ്ടാണ് ശ്രീരാമൻ്റെ പേര് സീതാരാമനായത്. എൻ്റെ ഭാര്യയുടെ പേര് രുക്മിണിയാ, എൻ്റെ പേര് ഗോപാലകൃഷ്ണ. രുക്മിണി ഗോപാലകൃഷ്ണ ആണോ പെണ്ണോ? 20 പെണ്ണാണ്. കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞു. ഞാൻ ആൻസർ ചോദിക്കാൻ വേണ്ടി പ്രതീക്ഷിച്ചല്ല. സീതാരാമനാണോ പെണ്ണോ? ആണാണ്. സീതാരാമ റെഡ്ഡി, ലക്ഷ്മി നാരായണൻ, ലക്ഷ്മി നാരായണ റാവു, ഗൗരി ശങ്കർ ആണാണ്. എന്തേ കാരണം? ആ സ്ത്രീകളുടെ പവിത്രത കൊണ്ട് അവരുടെ പേരിലൂടെയാണ് പുരുഷന്മാരറിയപ്പെട്ടിരുന്നത് ഭാരതത്തിൽ. അതുകൊണ്ട് ആ സീതാദേവി പറഞ്ഞ വരികൾ ശ്രീരാമൻ കേട്ട് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുന്നു. എന്തിനായിരിക്കാം ശ്രീരാമൻ സീതയോടത് പറഞ്ഞത്? ഉത്തരവ് ഞാൻ തന്നെ പറയാം. നിങ്ങളെ ആര് സഹായിക്കാൻ മുമ്പോട്ട് വരികയാണെങ്കിലും, നിങ്ങളുടെ കൂടെ ഏത് യാത്രയ്ക്ക് ആര് വരികയാണെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുള്ള സർവ പ്രശ്നങ്ങളും നിങ്ങൾ അവരോട് പറഞ്ഞിരിക്കണം.
അത് കഴിഞ്ഞിട്ട് വേറൊരുവൻ്റെ സഹായം സ്വീകരിക്കാം. ഇനി കുറേ 10-14 വർഷം കഴിഞ്ഞു എന്ന് വിചാരിക്കാം, ഇവർ തിരിച്ചു വന്നു എന്ന് വിചാരിക്കാം. എന്തെങ്കിലും ഭാര്യ ഭർത്താവും തമ്മിൽ ചട്ടിയും മുട്ടിയും വല്ല വഴക്കുണ്ടായി എന്ന് വിചാരിക്കാം. സീതാദേവി എന്തായിരിക്കാം ശ്രീരാമനോട് പറയാൻ സാധ്യതയുള്ളത്? 14 വർഷം കഴിഞ്ഞ് അവർ വഴക്കിട്ടാൽ എന്തായിരിക്കാം സാധ്യത? നിങ്ങളുടെ വീട്ടിലെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെ പറഞ്ഞാൽ മതി, വിചാരിച്ചാൽ മതി, പറയണ്ട. 14 കൊല്ലം എന്നെ മുടിപ്പിച്ചത് നിങ്ങളുടെ കൂട്ടത്തിൽ വന്നത് കൊണ്ടാണ്. എന്നോട് ദശരഥനൊന്നും പോകാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ഗതികേടിനാണ് ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ വന്നത്. ഇപ്പം സീതാദേവി അത് പറയുമോ? സീതാദേവിക്ക് പറയാൻ പറ്റില്ല. എന്താ കാരണം? വരണ്ട എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അവിടെ ഹേദേവി കല്ലുണ്ട് മുള്ളുണ്ട് കാട്ടിൽ പൈതാഹ ശാന്തിക്ക് വായങ്ങളില്ല പറഞ്ഞിട്ടുണ്ട്. അത് കാരണം കയറി ഇങ്ങോട്ട് കയറി അടിക്കാനൊന്നും PC ജോർജിനെ പോലെ പറ്റില്ല. അർത്ഥം മനസ്സിലായോ? പറയേണ്ടവരോട് പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് മുൻകൂറായിട്ട് പറഞ്ഞിട്ട് ആരുടെ സഹായവും സ്വീകരിക്കാവൂ. അല്ലെങ്കിൽ പറ്റുന്ന അബദ്ധങ്ങൾ പിന്നീട് തിരുത്താൻ പറ്റാത്തതായിരിക്കും. അർത്ഥം മനസ്സിലായോ? ലക്ഷ്മണൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ലക്ഷ്മണ ഞാൻ പോവാണ്, പോവാനുള്ള കാര്യങ്ങൾ തയ്യാറാക്കുക. ജ്യേഷ്ഠൻ ഒറ്റയ്ക്ക് പോകുന്ന പ്രശ്നമില്ല, ഞാനും ജ്യേഷ്ഠൻ്റെ കൂടെയുണ്ട്. നീ വരേണ്ട കാര്യമില്ല, നീ ഭരതനെ സഹായിക്ക്. ഇതിൽ എവിടെയാ ആത്മീയതയുള്ളത്? എവിടെയാ സ്പിരിച്വാലിറ്റി ഉള്ളത്? ഇത് ജീവിത മാനേജ്മെൻ്റ് അല്ലേ? ഇത് ലൈഫ് മാനേജ്മെൻ്റ് അല്ലേ? ഇത്ര പെർഫെക്റ്റായിട്ട് പഠിപ്പിക്കാവുന്ന ഭാഗമാണെന്ന് നോക്കുക. ഇതിനകത്ത് ആത്മീയത വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആത്മീയത ചേർത്തോളൂ. ആത്മീയതയിൽ മാത്രം ഫോക്കസ് ചെയ്താൽ എന്താ പറ്റണേ അറിയോ? അത് രാമൻ്റെ അനുഭവം, ലക്ഷ്മണൻ്റെ അനുഭവം, സീതയുടെ അനുഭവം. ഞാൻ എവിടെ കിടക്കുന്നു, രാമൻ എവിടെ കിടക്കുന്നു, സീത എവിടെ കിടക്കുന്നു, നമുക്കൊന്നും പറ്റിയ പാർട്ടിയല്ലാതെ അത് വേറെ ഞാൻ വേറെ എന്ന് പറഞ്ഞാൽ ആത്മീയത കൂടിയാൽ. ആത്മീയത ഇല്ലാതെ ഒന്നാലോചിച്ച് നോക്കുക, അത്ര ഗംഭീരമായിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കും. നല്ല രീതിയിൽ എക്സാമ്പിൾ എടുക്കാം. ഒരു സ്ഥലത്തത് വരുന്നുണ്ട്. പാഞ്ചാലിയെ കിർമീരൻ എന്ന് പറയുന്ന ഒരു രാക്ഷസൻ തട്ടിക്കൊണ്ടുപോയി. പാണ്ഡവരൊക്കെ കരയായിരുന്നു. അപ്പോഴാണ് വേദവ്യാസൻ അവിടെ വന്നത്. വേദവ്യാസൻ ധർമ്മപുത്രരോട് ചോദിച്ചു, എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞങ്ങൾ ധർമ്മം മാത്രമേ ചെയ്തിട്ടുള്ളൂ, സത്യം, ധർമ്മം, നീതി, ന്യായം മാത്രമേ ചെയ്തിട്ടുള്ളൂ. മഹാഭാരതത്തിലെ ഭാഗമാണ് ഇപ്പോൾ പറയുന്നത്. പിന്നെയും ഞങ്ങൾക്ക് ഇത്ര ദുരിതം വരാൻ കാരണം എന്താ? എന്താ ഇപ്പോൾ പറ്റിയേ എന്ന് വേദവ്യാസൻ ചോദിച്ചപ്പോൾ, ഭാര്യയെ ആരോ തട്ടിക്കൊണ്ടുപോയി, അത്രയല്ലേ ഉള്ളൂ. അവതാരമായ ശ്രീരാമൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്, പിന്നെയാ നിങ്ങളുടെ ഭാര്യ. അപ്പം സമാധാനമായി. ശ്രീരാമനും കുളത്തിൽ വീണിട്ടുണ്ട്, ഞാനും കുളത്തിൽ വീണിട്ടുണ്ട്. രണ്ടും കുളത്തിൽ വീണപ്പോൾ വലിയ പ്രശ്നമില്ല. സോഷ്യലിസം എന്ന് പറഞ്ഞാൽ രണ്ടുപേരെ ഉയർത്തലല്ല, അത് നടക്കില്ല. അപ്പോൾ ഉയർന്നിരിക്കുന്നവനെ താഴ്ത്തിയിട്ട് സോഷ്യലിസം ഉണ്ടാക്കുക, അതാണ് എളുപ്പം. അതുപോലെയാണ്. കാരണം എന്നെപ്പോലെ യൂസ്ലെസ് വേറെ ഉണ്ടെങ്കിൽ എനിക്ക് സമാധാനിക്കാമല്ലോ എന്നുള്ള രീതിയിൽ. അറിയാനുള്ളത് എന്താണ്? ഈ വിവരങ്ങളും വിവരണങ്ങളും നമുക്ക് പ്രയോജനമുണ്ട്, ജീവിതത്തിൽ പ്രയോജനമുണ്ട്. ലക്ഷ്മണനോട് വരണ്ട പറഞ്ഞു, ഭരതനെ സഹായിക്കാൻ പറഞ്ഞു. ലക്ഷ്മണൻ പറഞ്ഞു ഞാൻ തീർത്ത് വരുമെന്ന് പറഞ്ഞു. ഇനി ഒന്ന് ആലോചിച്ച് നോക്കാം, 14 വർഷം കഴിഞ്ഞ് ലക്ഷ്മണനും രാമനും തമ്മിൽ വഴക്കിട്ടെന്ന് വിചാരിക്കാം. നമ്മുടെ വീടുകളിലുണ്ടാവും. വിശ്വസിച്ചവർ ചതിക്കുന്നത് കേരളത്തിലെ പോലെ വേറെ ഒരു സ്ഥലത്തും ഇല്ല.
നല്ല അസലായിട്ട് വെച്ച് തരുന്ന പാർട്ടീസാണ് എല്ലാവരും. അതുകൊണ്ടാണ് ആരംഭശൂര ഗലു കേരളീയ, മഹാഭാരത യുദ്ധത്തിൽ കേരളീയർ മാത്രം ദുര്യോധനൻ്റെ കൂടെ ഇരുന്നതെന്ന് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ പുസ്തകത്തിലുണ്ട്. വായിക്കാത്തത് കൊണ്ട് നന്നായി, വായിച്ചാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ഓർമ്മിക്കുക, ഈ ഒരു വരി അവിടെ വെച്ച് ലക്ഷ്മണനെ കൊണ്ട് പറയിപ്പിച്ചു, ഞാൻ അങ്ങയുടെ കൂടെയുണ്ട്. ഇല്ലെങ്കിൽ ഭാവിയിൽ രാമൻ്റെയും സീതയുടെയും മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ലക്ഷ്മണന് പറയാം, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ വന്നത്, എല്ലാ ത്യാഗവും സഹിച്ചത് എനിക്ക് സ്വാർത്ഥമായിട്ട് എന്തെങ്കിലും ലഭിക്കാനല്ല. എൻ്റെ ഭാര്യ ഊർമിള വേദനയോടുകൂടി ജീവിക്കുമ്പോഴും ഞാൻ എൻ്റെ ജ്യേഷ്ഠൻ്റെയും ജ്യേഷ്ഠത്തിയുടെയും കൂടെ വന്നത് സഹോദര ബന്ധത്തിൻ്റെ മാതൃകയാവാനാണ്. നാളെ തിരിച്ച് ലക്ഷ്മണന് പറയാൻ അവകാശമില്ല. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടവർ പറയേണ്ടതുപോലെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തിരിച്ച് പറയാൻ സാധിക്കില്ല. രാമായണം അപ്ലൈഡ് ലൈഫ് മാനേജ്മെൻ്റ് ആണ്. ഇവനായിട്ട് പോകുന്ന പോക്കിന് വസിഷ്ഠൻ പറഞ്ഞൊരു വരിയുണ്ട്, ശ്രീരാമ, നിന്നോട് ഞാനൊരു കാര്യം പറയാം. നിന്നോട് മാത്രമേ വനത്തിലേക്ക് പോകാൻ പറഞ്ഞിട്ടുള്ളൂ. രണ്ട് ശരീരമാണെങ്കിലും ഒരു യൂണിറ്റാണ് സീതയും രാമനും. ഭാര്യ ഭർത്താക്കന്മാർ ഒരു യൂണിറ്റാണ്, രണ്ട് ശരീരമാണെങ്കിലും. അപ്പോൾ നിൻ്റെ പേരിൽ സീതാദേവി സിംഹാസനത്തിലിരുന്ന് രാജ്യം ഭരിക്കട്ടെ. എന്നാലോചിച്ച് നോക്കുക, നല്ല വരിയാണ് രാമായണത്തിലുള്ളത്. അതായത് ഒരു സ്ത്രീ രാജ്യം ഭരിക്കുക എന്നുള്ളത് ഭാരതത്തിൽ ത്രേതായുഗത്തിൽ പോലും സാധാരണ ഒരു വിഷയമായിരുന്നു. ലോകത്തിലെ ഒരു രാജ്യത്തിലും സ്ത്രീ ഭരിച്ചിട്ടില്ല. അറിഞ്ഞോണ്ട് അടിവരയിട്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, മിസ്സിസ് ക്ലിൻ്റണും ട്രംപുമായിരുന്നില്ലേ അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷനിൽ നിന്ന രണ്ട് കാൻഡിഡേറ്റ്? റിപ്പബ്ലിക്കൻ പാർട്ടിയുടെയും ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും. അറിയാമല്ലോ? അറിഞ്ഞൂടെ? അമേരിക്കയെക്കുറിച്ച് അറിഞ്ഞൂടെ? കേരളത്തെക്കുറിച്ച് അറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ എനിക്കറിയാം, മനസ്സിലാക്കാം. അമേരിക്കയെക്കുറിച്ച് അറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുക? അമേരിക്കയിലെ ട്രംപ് ഇപ്പോൾ ഉള്ള ഏതാണ്ട് ജി സുധാകരൻ്റെ ടൈപ്പ് പാർട്ടി, അങ്ങേരും മറ്റേ ആളുമാണ്, മിസ്സിസ് ക്ലിൻ്റണുമാണ് ഇലക്ഷനിൽ നിന്നത്. എലക്ഷൻ പ്രഡിക്ഷൻ അനുസരിച്ച് മിസ്സിസ് ക്ലിൻ്റൺ ജയിക്കുന്നുള്ളത് ഉറപ്പാണ്. മിസ്സിസ് ക്ലിൻ്റൺ ജയിക്കുമെന്നുള്ളത് ഉറപ്പാണ് പ്രഡിക്ഷൻ അനുസരിച്ച്. എന്താ ഉറപ്പ്? 447 ക്ലിൻ്റണ്, 298 ട്രംപിന് വരാൻ അവരുടെ സർവേ അനുസരിച്ച്. ഒരു 10-150 വോട്ട് കുറവിലാണ് പെർസെൻറ്റേജ് അനുസരിച്ച് ജയിച്ചതാരാ? ട്രംപ്. ഞാൻ വെറുതെ ചോദിച്ചു, കഴിഞ്ഞ വർഷം ജൂൺ 30 മുതൽക്ക് ജൂലൈ 10 വരെ ഞാൻ US-ലുണ്ട്, എല്ലാ വർഷവും പോവാറുണ്ട് ജൂൺ ജൂലൈയിൽ. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞതാ, അമേരിക്കക്കാർക്കൊരു സ്ത്രീ പ്രസിഡൻറ്റിനെ താങ്ങാൻ പറ്റില്ല. അമേരിക്കക്കാർക്ക് ഒരു സ്ത്രീ പ്രസിഡൻറ്റിനെ താങ്ങാൻ പറ്റില്ല.